ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണോ? ഞാനും ഇവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാല് ഒരു കുട്ടി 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 ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ എന്നെ നിസ്സാരമായിട്ട് കാണുമൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ ഫേസിന് നല്ലൊരു എന്താണ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്കിൻ ടോൺ തരുന്ന ഒരു കുഞ്ഞൊരു നല്ലൊരു ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മളിന്നൊരു ബ്ലീച്ചുമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു ആയുർവേദ ബ്ലീച്ച് എന്നൊക്കെ പറയാവുന്ന ഒരു ആയുർവേദ ബ്ലീച്ചുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നേരത്തെ ഞാനൊരു ബ്ലീച്ചിന്റെ വീഡിയോ ഇട്ടായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല. അത് നമുക്ക് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മൾ ഒരാഴ്ച ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. കാരണം ഒരുപാട് നമ്മൾ അങ്ങനെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ചിലപ്പോൾ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ കാരണങ്ങളാവും. അപ്പോൾ ഒരുപാട് വെച്ച് വലിച്ചു നീട്ടുന്നില്ല. തൊട്ട് മുമ്പായിട്ട് നമ്മുടെ വീഡിയോയിലായിട്ട് കടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ, എൻ്റെ ഈ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയത്തില്ലല്ലോ. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എന്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ എന്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പൊ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതുകൂടി ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മുടെ ഈ ആയുർവേദ ബ്ലീച്ചിനായിട്ട് ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ പാലാണ്, പച്ചപ്പാലാണ് എടുത്തേക്കുന്നത്. പച്ചപ്പാലും പിന്നെ കാച്ചിട്ടൊന്നുമില്ല, പച്ചപ്പാൽ, നല്ല പശുവും പാൽ. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നുള്ളുപ്പ്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് നമുക്ക് നമ്മുടെ ഒരു വിരൽ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ടൊരു 10 മിനിറ്റ്, 10-ഓ 15-ഓ മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാം. പേടിക്കണ്ട, പാല് ഇങ്ങനെ കട്ടിയായിട്ട് വരുത്തതൊന്നുമില്ല, അങ്ങനെ നല്ല ലൂസായിട്ട് തന്നെ ഇരിക്കും. അതിനുശേഷമേ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്ലൈ ചെയ്തിട്ട് ഏത് രീതിയിലാണ് ഫേസ് വാഷ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അത് എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് നനച്ചു കൊടുത്തിട്ടേ ചെയ്യാവുള്ളൂ. അതാണ്ട് നമ്മുടെ പാല്, അതായത് നമ്മുടെ ആയുർവേദ ബ്ലീച്ചിനായിട്ടുള്ള പാല് റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ മുടിയൊന്ന് കെട്ടി വെക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവത്തില്ല. മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചതിന് ശേഷം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഇത് പാലാണ്, പാലിനകത്ത് കൂടുതൽ എണ്ണമയം കൂടുതലായിട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഇത് ഓയിലി സ്കിന്നുകാരും ചെയ്യാൻ നിൽക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഓയിലി സ്കിന്നുകാർ ചെയ്താലുള്ള കാര്യം, നമ്മളായിട്ട് തന്നെ നമ്മുടെ മുഖത്ത് പിമ്പിൾസിൻ്റെ എണ്ണം വല്ലാതെ കൂട്ടാൻ നിൽക്കണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത് ഓയിലി സ്കിന്നുകാർ ചെയ്യാൻ നിൽക്കണ്ട. അല്ലാതെ എന്താ ഡ്രൈ സ്കിന്നുകാർ ചെയ്ത് നോക്കിയാൽ മതി. അഥവാ ഓയിലി സ്കിന്നുകാർക്ക് ചെയ്യണമെന്ന് ആണ് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം ചെയ്യുക. അല്ലാതെ വേറെ ആരുടെ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്യണ്ട.
ഇത് നമുക്ക് പാൽ നമ്മുടെ ഫേസിലോട്ട് ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ആ ഉപ്പും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റ് പോലും വെക്കണ്ട, അതിന് തൊട്ടും 20 മിനിറ്റ് വെക്കണ്ട, അതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ഫേസിലേക്ക് അത് അബ്സോർബ് ആവും. അബ്സോർബ് ആയി കഴിയുമ്പോൾ നമുക്ക് വീണ്ടും രണ്ടാമത് സ്റ്റെപ്പും കൂടി ഇട്ട് കൊടുക്കണം. രണ്ടാമതും അതേപോലെ തന്നെ ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് രണ്ടാമതും അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കോട്ട് ഫുള്ളായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സെക്കൻഡ് ലെയറും കൂടി ഇട്ട് കൊടുക്കണം. രണ്ടാമത്തെ ലെയറും അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെളിയിലോട്ടൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്യാം. കാരണം നമ്മുടെ മുഖത്തൊന്നും തേച്ചതായിട്ട് അറിയത്തത് പോലുമില്ല പാലായതുകൊണ്ട്. പിന്നെ അതിനുശേഷം ഇതേ കണക്ക് തന്നെ ഉണങ്ങി പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പച്ചവെള്ളത്തിലൊന്നും കഴുകണ്ട. അത് നമ്മൾ കാരണം എണ്ണമയം കൂടുതലുള്ളതായതുകൊണ്ട് ചെറിയ ചൂടുവെള്ളത്തിൽ വേണം അത് തുടച്ചെടുക്കാൻ. സെക്കൻഡ് ലെയറും എൻ്റെ ഫേസിൽ നന്നായിട്ട് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. നമുക്കത് റിമൂവ് ചെയ്യാം. ഒന്നെങ്കിൽ കഴുകാം, അല്ലെങ്കിൽ തുടച്ചെടുക്കാം. ഞാനിവിടെ ഒരു ചെറിയൊരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. അത് ചെറിയ ചൂടുവെള്ളത്തിൽ മാത്രം തുടച്ചെടുക്കണം. അത് തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു ഇത് കണ്ടോ, വ്യത്യാസം കണ്ടോ? തുടച്ചെടുക്കുന്ന ഭാഗവും നമ്മളുടെ ആ മറ്റേ ലെഫ്റ്റ് സൈഡും കൂടെ നോക്കുക, നല്ല വ്യത്യാസമുണ്ട്. അപ്പം നല്ല അടിപൊളി റിസൾട്ട് തരുന്ന സൂപ്പർ സൂപ്പർ ഒരു ആയുർവേദ എന്താണ് ബ്ലീച്ചാണിത്. ഇതുപോണക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണെന്നും പറഞ്ഞ് എന്നും ആരും ചെയ്യാൻ നിൽക്കണ്ട. കാരണം നമ്മുടെ ഫേസിനത് നല്ലതല്ല. അതുകൊണ്ടാണ് എന്നും ചെയ്യേണ്ട, ആഴ്ചയിലൊരിക്കൽ മാത്രം ചെയ്താൽ മതിയെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന്.
അപ്പൊ എല്ലാരും കണ്ടല്ലോ ഈ ഒരു ബ്ലീച്ച് എന്താണെന്നും വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം എല്ലാവർക്കും എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക് തരണേ. അപ്പൊ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata.